S N D P യോഗം കാഞ്ഞങ്ങാട് ഞാണിക്കടവ് ശാഖാ കെട്ടിടോദ്ഘാടനത്തിന്റെ ഒന്നാം വാർഷികം സമുചിതമായി ആഘോഷിച്ചു. കേരള സ്പെഷ്യൽ ഒളിമ്പിക്സിലെ രണ്ടാം സ്ഥാനക്കാരിയായ കുമാരി നേഹയ്ക്ക് പരിപാടിയിൽ അനുമോദനവും നൽകി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Sivagiri മഠം സ്വാമിമാരായ ശ്രീ സുരേശ്വരാനന്ദ, ശ്രീ പ്രേമാനന്ദ എന്നിവരുടെ കാർമ്മികത്വത്തിൽ ഗുരുപൂജ നടത്തിയായിരുന്നു ആഘോഷത്തിന് തുടക്കം.
ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
തുടർന്ന് നടന്ന വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും സ്വാമി സുരേശ്വരാനന്ദ നിർവഹിച്ചു.
വേണു, അല്ല, ഞാൻ വേണു.
എന്തായാലും എഴുപത്തിയെട്ടില് രജിസ്റ്റർ ചെയ്ത വളരെ kasargod ജില്ലയിൽ തന്നെ ഏറ്റവും പഴയകാല ശാഖകളിൽ ഒന്നായിട്ടുള്ള, അല്ലെ, ആദ്യകാല ശാഖകളിൽ ഒരു ശാഖയാണ്. എന്തായാലും സ്വന്തമായിട്ടൊരു ഓഫീസും ഓഫീസ് മന്ദിരവും ഓഫീസ് സംവിധാനവും പ്രാർത്ഥന ഹാളൊക്കെ ഉള്ള ഒരു വലിയൊരു സംരംഭമായിട്ട് പൂർവികരായിട്ടുള്ള കാരണവന്മാർക്കും അവരുടെ ആഗ്രഹവും സ്വപ്നമൊക്കെ നിറവേറ്റിയ അതേ ഒരു വലിയ സങ്കല്പത്തിൽ തന്നെയാണ് ഇന്ന് ഈ ഓഫീസ് നിൽക്കുന്നത്.
ചടങ്ങിൽ ശാഖാ പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായി. സെക്രട്ടറി ടി മനോഹരൻ സ്വാഗതം പറഞ്ഞു. കോഴിക്കോട് നടന്ന കേരള സ്പെഷ്യൽ ഒളിമ്പിക്സ് മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ കുമാരി നേഹയ്ക്ക് പരിപാടിയിൽ അനുമോദനവും നൽകി. യോഗം ഡയറക്ടർ ദാമോദര പണിക്കർ പൊന്നാട അണിയിക്കുകയും സ്വാമി സുരേശ്വരാനന്ദ ഉപഹാര സമർപ്പണം നടത്തുകയും ചെയ്തു. ശേഷം സ്വാമി പ്രേമാനന്ദ ആദരഭാഷണം നടത്തി. യോഗം ഹൊസ്ദുർഗ് യൂണിയൻ സെക്രട്ടറി പി വി വേണുഗോപാലൻ, ബങ്കളം കൂട്ടപ്പന്ന ഗുരുമഠം പ്രതിനിധി കുമാരൻ മാസ്റ്റർ, ഹൊസ്ദുർഗ് യൂണിയൻ ഭാരവാഹികളായ പ്രമോദ് കരിവളം, കെ ടി ബാലൻ, ഗോപാലൻ, ഹൊസ്ദുർഗ് വനിതാ സംഘം പ്രസിഡന്റ് വത്സല, ഞാണിക്കടവ് ശാഖാ ഭാരവാഹികളായ ടി ലക്ഷ്മണൻ, കെ പി കൊട്ടൻകുഞ്ഞി, ചന്ദ്രൻ ഞാണിക്കടവ്, ശാഖാ വനിതാ സംഘം ഭാരവാഹികൾ എന്നിവർ ആശംസകൾ നേർന്നു. വനിതാ സംഘം പ്രസിഡന്റ് എൻ കെ നിർമ്മല നന്ദി പറഞ്ഞു. News bureau, Nileshwar.